മുന്നൂറ്റി അമ്പത് എം എൽ സാധനം. സോ മുന്നൂറ്റി അമ്പത് എം എൽ സാധനം സാധാരണ രീതി നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഹെവിയാണ്. ഏ പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇത് സാധാരണ നമ്മുടെ സാധനമല്ല, കൊറിയയിൽ മാത്രം കിട്ടുന്ന സാധനമാണ്. അപ്പോൾ അത് ഇതുപോലെ നമ്മുടെ മുന്നിൽ പെടി പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിടില്ല. കാരണം ഇതൊന്ന് ട്രൈ ചെയ്യാം, ഒന്ന് ടെസ്റ്റ് ചെയ്യാം. നമ്മളെപ്പോഴും എപ്പോഴും കുടിക്കാന്നുള്ളില്ല. അങ്ങനെ ട്രൈ അങ്ങനെ ഒരു ട്രൈ ചെയ്യാൻ ആഗ്രഹം തോന്നിയപ്പോൾ അത് പിന്നെ നിങ്ങളുമായിട്ട് പങ്കുവച്ചു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇച്ചിരി തരിപ്പ് കൂടിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താണെങ്കിലും ഇത്രയൊക്കെ ആയ ശരിക്കും ഒന്നുമില്ല, ഒരൊറ്റ ഒരെണ്ണം കൂടെ അടിക്കാം. ഓക്കെ, ആ അധികമൊന്നുമില്ല, ഒറ്റ ഒരെണ്ണം ലാസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്നാൽ സംഭവം എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി നിങ്ങൾ ഇവിടെ യു കെയിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ, അതല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ അവിടെ ഇത് കിട്ടുമെങ്കിൽ ഒന്ന് മേടിച്ച് കഴിച്ചു നോക്കുക. അതായത് ചും ചുറും എന്നാണ് ഇതിൻ്റെ പേര് ഇവരെഴുതിയിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അകത്തെ പ്രൊണൗൺസിയേഷൻ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവാം, I don't know.